Kerala പോലീസിൻ്റെ സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് മുൻപ് റിക്രൂട്ട്മെൻറ്റ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി അതിൻ്റെ പുതിയൊരു ലിസ്റ്റും കൂടി ഇപ്പോൾ പി എസ് സി റിലീസ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിരവധി അപ്ഡേറ്റുകളാണ് മുന്നോട്ടേക്ക് വരാനും ഇരിക്കുന്നത്. എനിവേ, ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള ലിസ്റ്റിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ മുൻപ് കേരള പി എസ് സി മുഖാന്തരം സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ പി എസ് സി റിലീസ് ചെയ്തിട്ടുണ്ട്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയും അതുപോലെ കോൺസ്റ്റബിൾ തസ്തികയുടെയും എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു തസ്തികയുടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, അതായത് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള രജിസ്റ്റർ നമ്പറിലുള്ള ഉദ്യോഗാർത്ഥികളിൽ എല്ലാവർക്കും തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള കോൾ ലെറ്റർ ലഭിക്കുന്നതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കടമ്പകളായിട്ടുള്ള റിട്ടൺ എക്സാമും അതുപോലെ തന്നെ physical measurement, physical efficiency test ഇതൊക്കെ മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ഇതിൻ്റെ അടുത്ത ഘട്ടമായിട്ടുള്ള ഇൻ്റർവ്യൂ ഉടനെ നടക്കുന്നുണ്ട്. ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നിരവധി ഉദ്യോഗാർത്ഥികളാണ് മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ട് ഉൾപ്പെട്ട കാഴ്ച നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഓരോരോ ലിസ്റ്റും മറ്റ് അതായത് മറ്റുള്ള റിസർവേഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളെന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഉദ്യോഗാർത്ഥികളാണ്. മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ട് എഴുന്നൂറ്റി ഇരുപത്തിയാറ് ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററിയിലായിട്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് ഉദ്യോഗാർത്ഥികളും ഉൾപ്പെട്ടിട്ടുണ്ട്. ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതായ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ഓളിലാണെന്നും കൂടി ഉറപ്പുവരുത്തുക. നിരവധി അവസരങ്ങളാണ് മുന്നിലേക്ക് വരാനുള്ളത്. സോ ആർ പി എഫിൻ്റെ നോട്ടീസൊക്കെ വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. വേക്കൻസിയൊക്കെ ക്രമാതീതമായിട്ട് തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി സംതിങ് ഉള്ള വേക്കൻസി നാലായിരത്തി അറുന്നൂറിൽ കൂടുതലായിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഓരോരോ വേക്കൻസീസൊക്കെ, അതായത് എത്ര വേക്കൻസി ഏതൊക്കെ തസ്തികയിലേക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. അപ്പോൾ മനസ്സിലാക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ഓളിലാണെന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ ഉറപ്പുവരുത്താനായിട്ട് ശ്രമിക്കുക.